വിഷു പ്രമാണിച്ച് ഒരു ഫോട്ടോഷൂട്ട് അങ്ങ് നടത്തിയാലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അതിന് പറ്റിയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് വേണ്ടേ. അതിനായിട്ട് ഞാൻ ചൂസ് ചെയ്തത് ക്ലോത്ത് ഗാലറി ബോട്ടിക്കാണ്. അതിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് ഞാൻ എൻ്റെ ഓൺ മെഷർമെൻറ്റിൽ ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വന്നപ്പോഴാണ് ഇവിടുത്തെ മെറ്റീരിയൽസ് എല്ലാം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഹാൻഡ് വർക്ക് ഐറ്റംസ് മാത്രമല്ല, ഇവിടെ മെറ്റീരിയൽസും അവൈലബിൾ ആണ്. നിങ്ങളുടെ പ്രിഫറൻസ് അനുസരിച്ച് ഇവിടെ കസ്റ്റമൈസേഷനും അവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. വെഡ്ഡിങ് ആയാലും ബർത്ത്ഡേ ഫങ്ഷൻസ് ആയാലും എന്തൊരു ഒക്കേഷൻ ആയാലും നിങ്ങളുടെ ഓൺ മെഷർമെൻറ്റിൽ അവർ ചെയ്തു തരും. അപ്പോൾ ദേ ഇതാണ് ഞാൻ സെലക്ട് ചെയ്ത എൻ്റെ വിഷു ഔട്ട്ഫിറ്റ് കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. എനിക്ക് പറഞ്ഞ സമയത്തിന് തന്നെ അവർ എല്ലാം സ്റ്റിച്ച് ചെയ്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതെ, ഇതാണ് ഫുൾ ഔട്ട്ഫിറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വിഷുവൊക്കെ വരുമല്ലേ, അപ്പോൾ വിഷുക്കോടിയൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ബേബി ഗേൾസിൻ്റെ മുതൽ ലേഡീസിൻ്റെ വരെയും അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് വന്ന് മേടിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഓൺലൈനായിട്ടും അവൈലബിൾ ആണ്. ക്ലോത്ത് ഗാലറി ബുട്ടിക്കിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാൻ മെൻഷൻ ചെയ്തേക്കാം. ഓൾ കേരള ഫ്രീ ഷിപ്പിങ്ങും അവൈലബിൾ ആണ് കേട്ടോ. ഓൺ യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് മെറ്റീരിയൽ എല്ലാം അവിടെ തന്നെ പർച്ചേസ് ചെയ്തിട്ട് സ്റ്റിച്ചിങ്ങും ചെയ്യിക്കാം, ഹാൻഡ് വർക്കും ചെയ്യിക്കാം. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള പ്രൊഡക്ട്സും ഇവിടെ അവൈലബിൾ ആണ്. അതും വെറും ആയിരം രൂപയ്ക്ക് താഴെ മാത്രമാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ ഒരുപാട് കളക്ഷൻസ് അവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം തന്നെ ഒന്നിനൊന്നിന് അടിപൊളിയായിരുന്നു. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, പൂപ്പത്തി എളന്തിക്കര റൂട്ടിൽ സെൻറ്റ് മേരീസ് ചർച്ചിൻ്റെ സമീപത്തുള്ള ക്ലോത്ത് ഗാലറി ബൊട്ടിക്.